Hello friends, welcome back to my channel. ഇത് നമ്മളെ embroidary ക്ലാസ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ഡിസൈനിൽ ചെയ്ത് നോക്കിയില്ലേ. ഇനി നമുക്ക് കുറച്ച് പുതിയ സ്റ്റിച്ചുകൾ പഠിക്കാം കേട്ടോ. സെക്കൻഡ് കാറ്റഗറിയിൽ വരുന്ന embroidary ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയോ സാധനങ്ങളാണ് വേണ്ടത്. നമ്മളെ സ്റ്റാൻഡ് എടുത്തു, പിന്നെ നമുക്ക് ആങ്കർ ത്രെഡ് വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. ത്രെഡ് ഒന്നോ രണ്ടോ വാങ്ങിയാൽ മതി, ഇത്ര കുറയൊന്നും വാങ്ങി വെക്കല്ലേ. ഞാനൊരു ആവേശത്തിൽ വാങ്ങിയതാണ്, പിന്നെ ചെയ്തിട്ടും ചെയ്തിട്ടും തീരുന്നില്ല. ഇനി ഇത് തീരുന്ന വരെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും കേട്ടോ. embroidary നമുക്ക് ഒന്നോ രണ്ടോ ആവശ്യത്തിന് നോക്കിയിട്ട് വാങ്ങാം. ഡിസൈൻ ചെയ്യുമ്പോൾ മേച്ചായിട്ടുള്ളത് നോക്കിയിട്ട് വാങ്ങിയാൽ മതിയേ. പിന്നെ നമുക്ക് നീഡിൽ വേണം, ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് വേണം. നമ്മൾ പോപ്ലിൻ ക്ലോത്തിൻ്റെ അകത്താണ് സ്റ്റാർട്ടിങ് ചെയ്ത് പഠിക്കുന്നത്. ആരി വർക്കായാലും embroidary ആയാലും അതാണ് നമുക്ക് നല്ലത് കേട്ടോ. ഇതിന് മീറ്ററിന് 70 രൂപ അങ്ങോട്ടാണ് വന്നത്. ഇതിൽ കുറവുണ്ടോയെന്നൊന്നും അറിയില്ല, ഞാൻ മേടിക്കുമ്പോൾ ഇത്രയേ ഉണ്ടായേ. ഇനി നമ്മൾ ക്ലോത്ത് റിങ്ങിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ, സ്റ്റാർട്ടിങ് ക്ലാസ്സിൽ നല്ല ഡീറ്റെയിൽഡായിട്ട് പഠിച്ചതാണ്. നമ്മൾ ഈ ഒരു വൈറ്റ് റിങ്ങിൻ്റെ മുകളിൽ ക്ലോത്ത് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു ഗ്രീൻ റിങ് വെച്ചിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ആക്കിയിട്ട് വെക്കണം. ഇത് ലൂസിൽ നമ്മൾ embroidary ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നന്നായിട്ട് നമുക്ക് കിട്ടൂല കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഈ റിങ് ഞാൻ ത്രെഡ് ഹൗസിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിന് ഇത് എവിടുന്ന് വാങ്ങിയെന്ന്. ഓൺലൈനായിട്ട് ഉണ്ടെന്ന് തോന്നുന്നേ. ഞാനിത് നല്ലോണം ടൈറ്റ് ആക്കിയിട്ട് നമ്മൾ റിങ് embroidary സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ സ്റ്റാൻഡ് വേണമെന്നൊന്നുമില്ല കേട്ടോ. embroidary ചെയ്യാൻ വേണ്ടിയിട്ട് റിങ് കൈമേൽ പിടിച്ചിട്ട് നമുക്ക് നല്ല വൃത്തിക്ക് ചെയ്യാം. ഈ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. aari work ചെയ്യുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ സ്റ്റാൻഡിൻ്റെ ഒക്കെ ആവശ്യം എന്തായാലും വരുന്നത്. കാരണം നമുക്ക് കൈമേൽ പിടിച്ചിട്ട് അങ്ങനെ വൃത്തിയിൽ ചെയ്യാനാവൂലല്ലോ. പക്ഷേ ഞാൻ ആദ്യം aari work പഠിക്കുന്ന ടൈമിൽ എനിക്ക് ഇങ്ങനത്തെ സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനത്തെ വാങ്ങിയത്. ഞാൻ ഇങ്ങനെയല്ലോ ചെയ്ത് പഠിച്ച്. നിങ്ങളിതില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇതിന് 1300 രൂപ അങ്ങനെ എന്തൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ രണ്ട് ലൈൻ കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്ന സ്റ്റിച്ചിൻ്റെ പേരാണ് ഹെറിംഗ് ബോൺ സ്റ്റിച്ച്. ഇതുപോലെ ത്രെഡ് എടുത്തിട്ട് ഈ നീഡിലിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. 3 സ്ട്രാൻഡ്സ് ആയിട്ട് എടുത്ത് നമുക്ക് ആ ഒരു നൂലെടുത്ത് കഴിഞ്ഞാലേ അതിൻ്റെ അകത്ത് 6 എണ്ണം ഉണ്ടാവും. അതിൻ്റെ അകത്ത് 3 എണ്ണം മാത്രം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 6 എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവില്ല. ചെയ്യാൻ പറ്റും, പക്ഷേ ഭംഗി അധികം ഉണ്ടാവില്ല. അതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടാണ് നമ്മൾ അധികവും ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ത്രെഡിൻ്റെ താഴെ കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ത്രെഡ് എടുത്തിട്ട് കണ്ടോ നിങ്ങൾ നോക്ക്, മനസ്സിലായല്ലോ ത്രെഡ് എടുത്തത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നീഡിൽ ആദ്യം എടുത്തത് ഈടുന്നാന്ന് നോക്കണം കേട്ടോ നിങ്ങൾ. എന്നിട്ട് നമ്മൾ അടുത്ത് കുത്തുന്നത് ഈ ഒരു നീഡിൽ ഇങ്ങനെ ഇതാ ക്രോസ് ആയിട്ട് നോക്കുക. നേരെയല്ല, കുറച്ചൊന്ന് ചെരിച്ചിട്ട് ക്രോസ് ആയിട്ട് വരുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇങ്ങനെ നീഡിൽ കുത്തിയിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ നീഡിലെടുക്കുന്നു. മനസ്സിലായല്ലോ?
ഇതുപോലെ കിട്ടി നമുക്ക് ഒന്ന് ക്രോസ് ആയിട്ട് നമ്മൾ കുത്തിയെടുത്ത് ഇനി ഇതേ രീതിയിൽ ഇങ്ങോട്ടേക്ക് ത്രെഡ് പിടിച്ച് നോക്കുക. ഇവിടെയും നമുക്കൊന്ന് ചെരിഞ്ഞിട്ടുള്ള രീതിയിൽ കിട്ടണം, കണ്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇതേപോലെ നമ്മൾ ആദ്യം എടുത്ത പോലെ തന്നെ നീഡിൽ കുത്തിയിട്ട് നീഡിൽ പുറത്തെടുക്കുക. ഇത്ര പോലെ എടുത്തിട്ട് നീഡിൽ പുറത്തെടുത്ത് കണ്ടല്ലോ. ത്രെഡ് നല്ല നീളത്തിലെടുത്ത് കഴിഞ്ഞാൽ എന്തായാലും കുടുങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പം നല്ല നീളത്തിലെടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇത് നീഡിൽ പുറത്തേക്ക് എടുക്കുമ്പോൾ സ്പീഡിൽ വലിക്കാണ്ട് കുടുങ്ങാണ്ട് മെല്ലെ മെല്ലെ എടുക്കണേ. ഇതേപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യുക വേണ്ടേ. ഞാൻ എടുത്തത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ക്രോസ് ആയിട്ട് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടണം. ഇതാണ് നമ്മളെ ഹെറിൻ ബോൺ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇനി അടുത്തത് കണ്ടല്ലോ, ഇതേപോലെ നീഡിൽ ത്രെഡ് വെച്ച് നോക്കുക, ക്രോസ് ആയിട്ട് വരുന്നത് വെച്ച് നോക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ എടുത്ത് ഓക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ബോർഡർ സ്റ്റിച്ചായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന സ്റ്റിച്ചാണ്. ഇനി അടുത്ത് നമുക്ക് മിക്സഡ് ആയിട്ടും ചെയ്യാൻ പറ്റും, ഡബിൾ ഹെറിൻ ബോൺ എന്ന് പറഞ്ഞിട്ട്. ഞാനിത് കംപ്ലീറ്റ് ചെയ്യട്ടെ. പിന്നെ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ത്രെഡ് എടുക്കുമ്പോൾ ചെറിയ തെറ്റ് വന്ന് കണ്ടോ, ഇപ്പം കണ്ടോ നിങ്ങൾ ഇതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ അടിയിൽ കൂടെ ത്രെഡ് എടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാക്കി കൊടുക്കുക. അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നല്ല നീളത്തിൽ ഞാനിപ്പോൾ ത്രെഡ് എടുത്തിട്ട് കണ്ടോ സ്റ്റാൻഡിനൊക്കെ കൊളുത്തിയിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് നമുക്ക് നല്ല നീളത്തിലെടുത്ത് കഴിഞ്ഞാൽ. ഇതാ ഇതേപോലെ ഇതാ കെട്ടും വീണ് കണ്ടല്ലോ നിങ്ങൾ. ഇമാതിരി ആയിരിക്കും നമുക്ക് കെട്ട് വീകുക. അന്നേരം ഇതുപോലെ നീഡിലിട്ടിട്ട് അത് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ embroidary എല്ലാം കോളായി പോകൂലേ. അതിന് ചെയ്ത് എൻഡിലെത്തിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒരിക്കൽ നീഡിൽ കുത്തി താഴോട്ട് എടുത്തിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്കിനി അടുത്ത സ്റ്റിച്ച് പഠിക്കാം കേട്ടോ. ഡബിൾ ഹെറിൻ ബോണാണ് നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യാന്ന് വേണ്ടേ ആദ്യം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ നമ്മൾ വേറെ ഒരു കളർ ത്രെഡ് വെച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. സിമ്പിളാണ്. ഇതുപോലെ തന്നെ രണ്ട് ലൈൻ ഞാൻ വരച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതിൽ ഇതുപോലെ തന്നെ രണ്ട് ലൈൻ വരച്ചിട്ട് ചെയ്യേണ്ട സ്റ്റിച്ചുകളാണ് കേട്ടോ. നല്ല വൃത്തിയിൽ നിങ്ങൾ ലൈൻ വരക്കുക കേട്ടോ. എന്നെ പോലെ വരച്ചത് തെറ്റിക്കല്ലേ നിങ്ങൾ. ആദ്യം നമ്മൾ ഇതുപോലെ തന്നെ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഹെറിൻ ബോൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനത് പറയുന്നില്ല കേട്ടോ, നിങ്ങൾ ഞാൻ ചെയ്യുന്നത് കണ്ടേ. ഇതുപോലെ തന്നെ ഒരു ചേഞ്ചസും വരുത്തണ്ട കേട്ടോ. സെയിം ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ തന്നെ ഹെറിൻ ബോൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ വേറെ കളർ ത്രെഡ് വെച്ചിട്ട് ഇതുപോലെ ഹെറിൻ ബോൺ ചെയ്ത് കൊടുക്കുക വേണ്ടത്. ഞാൻ ത്രെഡ് നീഡിലെടുക്കുന്നത് കണ്ടേ നിങ്ങൾ? ഇതേപോലെ ആ സ്റ്റാർട്ടിങ് കുത്തിയ റോസ് കളറ് കുത്തിയതിൻ്റെ നേരെ മേളിലായിട്ട് കുത്തി, സെയിം അവിടെ തന്നെ കണ്ടല്ലോ നിങ്ങൾ നേരെ. എന്നിട്ടിതാ ഇതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഇത്രയും നേരം ചെയ്ത പോലെ തന്നെ നമ്മൾ ത്രെഡ് എടുക്കുകയെന്ന് വേണ്ടേ. ഇതാ ഇതേപോലെ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയെന്ന് വേണ്ടത് കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്തത് എടുക്കുമ്പം ഇത് കണ്ടേ നിങ്ങൾ, ഈ ഒരു റോസിൻ്റെ താഴെ കൂടിയാണ് നമ്മൾ ത്രെഡ് എടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും, യെല്ലോ താഴെ വന്ന് പിന്നെ റോസ് മേലെ വരണം, ആ ഒരു രീതിക്ക് നിങ്ങൾക്കത് മനസ്സിലാവും ചെയ്തുകൊണ്ടിരിക്കുമ്പം. ഇങ്ങനെ എടുത്ത് ഇനി അടുത്തത് എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടേ, ഇതിപ്പം ഈ നമ്മളിപ്പോൾ എടുത്ത ത്രെഡ് രണ്ടിൻ്റെ മേലെ വരുന്ന രീതിയിലുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ റോസിൻ്റെ ഉള്ളിലേക്ക് കൂടി എടുക്കുന്നത്. എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ അവിടെയും ചെയ്തു കൊടുക്കുക. ഇനി അടുത്തത് ചെയ്യുമ്പം നമ്മളിതാ നീഡിൽ റോസിൻ്റെ താഴെ കൂടി എടുത്ത്, ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ എന്തിനെടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇത് ഇതേപോലെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു ഗ്യാപ്പിലെല്ലാം നമുക്ക് വേറെ കളർ ത്രെഡ് വെച്ചിട്ട് സ്റ്റിച്ച് വരുന്ന രീതിയിൽ. ഇനി നിങ്ങൾ വേറെ നല്ല ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ ആണെങ്കിൽ ബോർഡർ സ്റ്റിച്ചൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. അന്നേരം നല്ല മാച്ചിങ് കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ലാണ്ട് ചെയ്ത് പഠിക്കുന്നതാണെങ്കിൽ തീരാനായ ത്രെഡൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് ചെയ്ത് പഠിക്കുക കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തെടുക്കണേ നിങ്ങൾ. ചെയ്ത് എൻഡിലെത്തിയാൽ ഇതാ ഇതേ രീതിയിൽ നിങ്ങൾ അവസാനിപ്പിക്കുക കേട്ടോ. ഇവിടെ കുത്തിയിട്ട് ഇതാ താഴോട്ട് പോയിട്ട് കെട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മളെ അടുത്തതാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച്. രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. മേലേന്ന് സ്റ്റാർട്ട് ചെയ്തേ നമ്മൾ നീഡിലെടുത്ത് നേരെ താഴെയല്ല, ഇപ്പോൾ കുത്തിന് നേരെ താഴെയല്ല, കുറച്ച് ഇപ്പുറത്തോട്ടായിട്ട് ഇതാ നീഡിൽ കുത്തിയിട്ട് മേലേക്കെടുത്ത് നീഡിൽ കണ്ടല്ലോ നിങ്ങൾ.
ഇതേ രീതിയിൽ നീഡിലെടുത്തിട്ട് നമ്മൾ ത്രെഡ് എടുത്തിട്ട് ഈ നീഡിലിന് ഇങ്ങനെ ചുറ്റിയിട്ട് കൊടുക്കുക. എന്നാലേ നമുക്ക് ആ ഒരു രീതിയിൽ കിട്ടുമല്ലോ. ആ നീഡിലിൽ ത്രെഡ് ഇങ്ങനെ ചുറ്റിയിട്ട് കൊടുത്ത് നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടി, കണ്ടല്ലോ നിങ്ങൾ. ഇനി അടുത്തത് ഇതാ നമ്മൾ താഴേന്ന് വീണ്ടും നീഡിൽ കുത്തുന്നു. ഈ ഒരു ഗ്യാപ്പിൽ നമുക്കിതിൻ്റെ ഗ്യാപ്പ് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം കേട്ടോ. ഇതുപോലെ നീഡിൽ ത്രെഡ് ഇട്ട് കൊടുക്കുന്നു. ഇനി അടുത്തത് ഇതാ താഴേന്ന് മേലേക്ക് കുത്തി കൊടുക്കുന്നു. നിങ്ങൾ ശരിക്കും നോക്കണേ, ഇത് നല്ല ഫ്ലവറിനൊക്കെ ചെയ്യാൻ പറ്റിയ സ്റ്റിച്ചാണ് കേട്ടോ. അതൊക്കെ നമുക്ക് പഠിക്കാം, ആദ്യം നേരെ നേരെ ചെയ്ത് പഠിക്കാം. കണ്ടല്ലോ, ഇങ്ങനെ നീഡിലിൽ നമ്മൾ ത്രെഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ട് കണ്ടോ, നിങ്ങൾ ഇതേ രീതിയിൽ വരണം, അല്ലാതെ ഈ ഒരു ത്രെഡ് ഇങ്ങനെ പുറത്തോട്ടേക്കായിട്ട് വരാൻ പാടില്ല കേട്ടോ. ഇതുപോലെ നീഡിൽ ചുറ്റി വരുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇതാ ഇവിടെയൊക്കെ കുടുങ്ങി പോകുന്നുണ്ട് എനിക്ക്. ഈ ഒരു സ്റ്റിച്ച് നിങ്ങൾക്ക് നല്ല അടുപ്പിച്ചിട്ടും ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ വിട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ നമുക്ക് ഫ്ലവറിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന നല്ലൊരു സ്റ്റിച്ചാണിത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ആദ്യത്തെ ക്ലാസ്സിൻ്റെ അകത്ത് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു നല്ലൊരു ഫ്ലവർ ചെയ്തത്. നല്ല അടുപ്പിച്ച് കുത്തിയിട്ട് അടിപൊളി ഫ്ലവർ നമുക്ക് കിട്ടും ഈ ഒരു സ്റ്റിച്ച് വെച്ചിട്ട്. ഇത് ഞാനിതാ എൻഡ് ചെയ്യാൻ വേണ്ടി പോയെന്ന് ഇതാ ഇത്ര പോരെത്തിയിട്ട് ഇതാ ഇവിടെ കുത്തിയിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തതിന് താഴെ പോയിട്ട് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കെട്ടിട്ട് കൊടുക്കാൻ അറിയില്ലേ, ഇതാ ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് പഠിക്കാം, ക്രോസ് സ്റ്റിച്ച് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് പഠിക്കാം. ഇനി അടുത്ത 2-3 എണ്ണം കൂടെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്തി ആയിപ്പോവും. ഇതേപോലെ നീഡിൽ എടുക്കുക, മേലേന്ന് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്തേ നമ്മൾ. എന്നിട്ട് ഇതാ അടുത്ത് ഞാനിതാ ഒന്ന് ക്രോസ് ആയിട്ട് ഇതുപോലെ കുത്തിയിട്ട് ആ ഒരു സ്റ്റാർട്ടിങ് കുത്തിയതിന് നേരെയാണ് ഞാൻ നീഡിൽ പുറത്തേക്ക് എടുക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, ഇതേ രീതിയിൽ നമുക്ക് കിട്ടും കണ്ടോ. ക്രോസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ത്രെഡ് ഇങ്ങനെ നോക്കിയേ നമ്മൾ. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് നീഡിൽ കുത്തിയിട്ട് നീഡിൽ പുറത്തേക്ക് എടുക്കുന്നത് നമ്മളെ ആ ഒരു ത്രെഡ് അവിടെ കുത്തിയതിൻ്റെ അതിൽ കൂടെ പുറത്തേക്ക് എടുത്ത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും കേട്ടോ, ഈ സ്റ്റിച്ച് കുറേ പ്രാവശ്യം ചെയ്ത് നോക്കണം. ഇനി നമ്മൾ അടുത്തത് ഇതാ ഇവിടുന്ന് ഈ ഒരു ത്രെഡിൻ്റെ അവിടേക്ക് ഇങ്ങനെ കുത്തിയിട്ട് നീഡിൽ പുറത്തെടുക്കുകയാണ്. ആ ത്രെഡ് കുത്തിയെ അവിടെ നിന്ന് ഇങ്ങനെ നീഡിൽ പുറത്തേക്കെടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്കിനി താഴേന്ന് മേലേക്കാണ് കുത്തി കൊടുക്കണ്ടേ കണ്ടോ. ഇവിടുന്ന് കുത്തി ആ ഒരു ത്രെഡിൻ്റെ അതിൽ കൂടെ നീഡിൽ പുറത്തേക്കെടുത്ത് ഇനി നമുക്കോ താഴേന്ന് നമ്മൾ ആ ഒരു ത്രെഡിൻ്റെ അവിടത്തേക്ക് എടുക്കുക വേണ്ടേ. ഇതിങ്ങനെ വെച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ എടുത്തിട്ട് ക്രോസ് ആയിട്ട് നമുക്കിനി കിട്ടാൻ വേണ്ടിയിട്ട് മേലേന്ന് നമ്മളെ ആ ഒരു ത്രെഡിലേക്ക് കുത്തി കൊടുക്കുന്നത്.
നമ്മൾ ഈ ചെയ്തത് കറക്റ്റ് ആണോ എന്ന് അറിയണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബാക്ക് സൈഡ് നോക്കിയാൽ മതി കേട്ടോ. നമുക്ക് ബാക്ക് സൈഡിൽ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്ര വരെ ചെയ്തത് കറക്റ്റാണ്, ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഞാനിത് കംപ്ലീറ്റ് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് ബോർഡറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ സ്റ്റിച്ചാണിത്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ആ ഒരു ലൈക്ക് കൂടെ ചെയ്യ്. വീഡിയോ ചെയ്ത് എൻഡിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, ഇതാ ഇതേപോലെ കുത്തിയിട്ട് നമ്മൾ അടിയിൽ കെട്ടിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് കേട്ടോ. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് എന്നിട്ടാകുമ്പോൾ ഒരു ഡിസൈനിൽ ചെയ്ത് പഠിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടണേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ ശരി, വേറെ നല്ല ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബായ്.